ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ.
ഒരു വീട്ടിൽ നടന്നൊരു യോഗമാണ്, ഒരു സംഗമാണ്. സംഭവം എന്ന് വെച്ചാൽ നമുക്കറിയാം, ആദ്യം ഈ അയൽക്കൂട്ടം പരിപാടിയാണ്, പിന്നെയുള്ള ഈ കുടുംബശ്രീ വന്നത്. ഉഷസ് അയൽക്കൂട്ടം, അത് കരുവാരകുണ്ട് പഞ്ചായത്തിൽ ആദ്യത്തെ അയൽക്കൂട്ടം ഇരുപത്തഞ്ച് വർഷമായി കരുവാരകുണ്ട് തുടങ്ങിയിട്ട്, അതും കുട്ടത്തിയിൽ. അപ്പോൾ അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം വിവിധ പരിപാടികളോടുള്ളൊരു ആഘോഷം, അതുപോലെ തന്നെ പാട്ടും കഴിച്ച് ഭയങ്കര സംഭവമായിരുന്നു. ഏതായാലും ഭക്ഷണം, ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും ഇരുപത്തഞ്ചാം വാർഷികം അവർ വീട്ടിൽ വെച്ച് നടന്നു. അതിൻ്റെ എ ഡി എസ് പ്രസിഡൻറ്റ് റോഷ്ന, അതുപോലെ തന്നെ C D S member Pushpalatha, Kunjumol ചേച്ചി, C D S president Bindu, A S Arun sir, Ponnamma teacher, ലത്തീഫാക്ക, ഷീന ജിൽസ്, അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് രാജേഷ്, അയൽക്കൂട്ടം പ്രസിഡൻറ്റ് സബിത, സെക്രട്ടറി ശൈലജ, മുതിർന്ന അയൽക്കൂട്ട അംഗം ശാന്തകുമാരി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും ഇതിലെ സ്വാഗതം പറഞ്ഞത് അയൽക്കൂട്ട സെക്രട്ടറി ശൈലജയാണ് സ്വാഗതം പറഞ്ഞത്. പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. എന്തായാലും കേക്ക് മുറിച്ച് നല്ലൊരു ആഘോഷമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു അയൽക്കൂട്ട പരിപാടിയിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതും നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വർഷമായ കുട്ടത്തിയിലുള്ള ഈ അയൽക്കൂട്ടം, അത് ഇരുപത്തഞ്ച് വർഷമായ ഉഷസ് ഉഷസ് അയൽക്കൂട്ടം എന്നുള്ള പേരിൽ. എന്തായാലും പരിപാടി അടിപൊളിയായി. ഭക്ഷണം കൊടുത്ത് കേക്കൊക്കെ മുറിച്ചിട്ടാണ് പരിപാടി, വിവിധ പരിപാടികളോടാണ് പിരിച്ചുവിട്ടത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക് കുറച്ച് ഭാഗങ്ങളെ കവർ ചെയ്തിട്ടുള്ളത് അന്ന് കേട്ട് നോക്കാം.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പിന്നെ കൂട്ടം ഉണ്ടാക്കാനും അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും, പ്രത്യേകിച്ച് കുടുംബിനികളിൽ നമുക്കറിയാം, മുമ്പൊക്കെ എന്തെങ്കിലും ഒരു പത്ത് രൂപ വേണമെന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥയാണ് സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത്. ഈ കുടുംബശ്രീ സ്ത്രീ സംവിധാനം വന്നതോടുകൂടി തന്നെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം പൈസ കയ്യിൽ ഓരോ കുടുംബശ്രീ, പ്രത്യേകിച്ച് കുടുംബശ്രീ അംഗങ്ങളാണെങ്കിൽ അവരുടെ കയ്യിലുണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പിന്നെ ഇത് ഈ കുടുംബശ്രീ കൊണ്ട് തന്നെ ഉണ്ടായത് തന്നെ. അത് മാത്രമല്ല, ഈ കൂട്ടായ്മകൾ ഇപ്പൊ ആ ഗാനത്തിലൊക്കെ പറഞ്ഞതുപോലെ അതേപോലെ തന്നെ ഇപ്പൊ ഈ കുടുംബശ്രീ ഉണ്ടായത് കൊണ്ടാണ് ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇത് ചെറിയൊരു കൂട്ടാണെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നൂറിലധികം അയൽക്കൂട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഈ അയൽക്കൂട്ടങ്ങളൊക്കെ ഒരുമിച്ച് ചേരുമ്പോൾ പല മീറ്റിങ്ങുകളും പല സംഘ പിന്നെ സംഗമങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിലൊക്കെ വലിയ വലിയ മാറ്റങ്ങളും ഈ രംഗത്ത് പല രീതിയിലും കുടുംബിനികൾ തന്നെ പല പിന്നെ പിന്നെ സ്വന്തമായിട്ടുള്ള പിന്നെ യൂണിറ്റുകൾ, അതേപോലെ തന്നെ ഇപ്പൊ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഓരോ പദ്ധതികൾ കൊണ്ടുവരുന്നത് കുടുംബശ്രീ വഴിക്കാണ്. കുറുന്തോട്ടില്ല കസായല്ല എന്ന് പറഞ്ഞതുപോലെയാണ് കുടുംബശ്രീ. അപ്പൊ ഇന്ന് ഞങ്ങൾ പോന്നപ്പോ പിന്നെ നമ്മളെ പിന്നെ വീടുകൾക്കുള്ള പിന്നെ നോട്ടീസ് വിതരണത്തെ കുറിച്ച് അതും ഏൽപ്പിച്ചിരിക്കുന്ന ആരാണ്? കുടുംബശ്രീയാണ്. അങ്ങനെ ഏത് കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുടുംബശ്രീ ഇല്ലാത്തൊരു സംഭവം ഇവിടെ ഇല്ലാന്ന് നോക്കാം. അതിൻ്റെ ഒരു പിന്നെ ഗുണഫലം നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് കുടുംബിനികളിൽ, കുടുംബങ്ങളിലുണ്ട്. അപ്പൊ അത് പരിപോഷിപ്പിക്കുകയും ഇതേപോലെ തന്നെ കൂടുതലായിട്ട് പിന്നെ ഇല്ല കുടുംബശ്രീ യൂണിറ്റുകൾ.
അതായത് ഈ ആദ്യം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പങ്കെടുത്തതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങളെ നല്ലവണ്ണം അഭിനന്ദിക്കുകയാണ്. ഒരു അതായത് ഇരുപത്തെട്ട് വർഷം മുന്നേ സംസ്ഥാന ഗവൺമെൻറ് നല്ലോണം ആസൂത്രണം ചെയ്ത് പിന്നെ നമ്മളെ നാട്ടിലെ ദാരിദ്ര്യം ഒഴിവാക്കാൻ വേണ്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഈ കുടുംബശ്രീ പദ്ധതി. അതായത് ഈ പദ്ധതി പഠിക്കാനായിട്ട് ആദ്യം നമ്മളെ ചുറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഭരണാധികാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഇത് പഠിക്കാൻ വന്നു. പിന്നെ അതിന് പുറത്ത് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇത് വന്നു. അതായത് ഒരു സമൂഹം നന്നാവണമെങ്കിൽ അത് അവിടുത്തെ സ്ത്രീ കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു ബേസിക് കാര്യത്തിൽ വെച്ചിട്ടാണ് ഈ അയൽക്കൂട്ടത്തിന്റെ സൃഷ്ടി. അത് ഗംഭീര വിജയമായി മാറി. അതുകൊണ്ട് തന്നെ പലരും ഇത് പഠിക്കാൻ വന്നു. ആ രാജ്യങ്ങളിലൊക്കെ ഇത് പ്രാവർത്തികമാക്കി. ഏഹ് അതായത് ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ എത്തി നിൽക്കുന്ന അവസ്ഥ പറഞ്ഞാൽ സ്ത്രീ ഇപ്പൊ പഞ്ചായത്തിലൊക്കെ അൻപത് ശതമാനം സംവരണമാണ്. ഇപ്പൊ പിന്നെ ഇരുപത്തിനാല് വാർഡുണ്ടെങ്കിൽ പന്ത്രണ്ട് വാർഡില് ആണുങ്ങളും ജനറൽ സീറ്റും പന്ത്രണ്ട് വാർഡ് വനിതാ സംവരണം. ഈ വനിതാ സംവരണത്തിക്കൊക്കെ ഇവരൊക്കെ മുഖ്യധാരയിലേക്ക് എത്തിച്ചതിൽ പ്രധാന പങ്കുള്ള ഒരു സംഭവമാണ്. അതായത് പണ്ട് അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന നമ്മളെ സ്ത്രീ ജനങ്ങളെ അവരെ ഈ കുടുംബശ്രീ അയൽക്കൂട്ടത്തിലൂടെ പ്രവർത്തിച്ച് പരിചയം വന്ന് ആൾക്കാരുടെ ഇടയിൽ പെരുമാറാനും വർത്താനം പറയാനും പിന്നെ എഴുതാനും.
അഞ്ച് വർഷം അവരുടെ ജൈത്രയാത്ര മുന്നോട്ട് പോയി വിജയകരമായി ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ്. അന്ന് കുഞ്ഞായിരുന്ന കുട്ടിയെ നമ്മളിപ്പോൾ കല്യാണം കഴിച്ചു വിടാൻ പ്രായമായി നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയിട്ട്. അന്ന് മുതൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു താങ്ങും തണലുമായിരുന്ന ഈ കുടുംബശ്രീ ഇന്നും അവരോടൊപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തെട്ട് വർഷമായി നമ്മുടെ കരുവാരക്കുണ്ടിൽ തന്നെ ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ അരുൺ സാറ് പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് സ്ത്രീകളെ മുൻനിരയിലോട്ട് എത്തിക്കാനും അവരുടെ പിന്നെ നമുക്കറിയാം, സ്ത്രീ ജനങ്ങൾ വളരെ പിന്നോട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇരുപത്തഞ്ച് വർഷങ്ങൾക്കൊക്കെ മുൻപ് എന്നുള്ളത്. അപൂർവം കുറച്ച് പേരാണ് പുറത്തേക്ക് ഇറങ്ങി മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപെടാനും എല്ലാം കഴിഞ്ഞുകൊണ്ടിരുന്നത്. മറ്റുള്ള സ്ത്രീകളെല്ലാം വിദ്യാഭ്യാസമുണ്ടെങ്കിൽ പോലും അവനവൻ്റെ വീട്ടിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് വീട്ടിലെ കാര്യങ്ങളും പണിയും പിള്ളേരെ വളർത്തലുമായി നിന്നിരുന്ന ആ സ്ഥാനത്ത് നിന്ന് ഒരു മണിക്കൂർ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ പോയി ഒരു കുടുംബശ്രീ കൂടി അവരുമായിട്ട് സമ്മേളിച്ച് വർത്തമാനം പറഞ്ഞ് അതിൻ്റെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് പിന്നീട് അങ്ങോട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് തന്നെയാണ് നമ്മളിതിനെ കാണാൻ കഴിഞ്ഞത്. അപ്പം നമുക്കറിയാം, നമ്മൾ ഇനിയിപ്പോൾ ഒരു പുറത്ത് വന്നിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കണമെങ്കിലും.
ഞങ്ങൾ ഇവിടുന്ന് വാക്കോട് ചൂട്ടം കെട്ടി വാക്കോടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പം സാക്ഷരതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച മൂന്ന് പേരെ പഞ്ചായത്തിലേക്ക് വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ മൂന്ന് പേരെ നിയമിക്കുകയായിരുന്നു. അത് സി ബി എൻ ബി ആയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അന്ന് ഞങ്ങളെ ഇവിടുന്ന് പരിശീലനത്തിന് കൊണ്ടുപോയത് ആലപ്പുഴയാണ്. അവിടെ ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. പിന്നെ ഇവിടെ വന്നപ്പോഴും നമ്മൾ, ഞാനന്ന് അസോസിയേഷൻ കോർഡിനേറ്ററായിട്ട് പഞ്ചായത്തിന്റെ ചാർജ് എനിക്കായിരുന്നു. അപ്പോഴന്ന് നമ്മളിവിടെ പതിനൊന്ന് വാർഡാണ് ഉണ്ടായിരുന്നത്. ആ പതിനൊന്ന് വാർഡ് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഇരുപത്തൊന്ന് വാർഡും. ഈ പതിനൊന്ന് വാർഡിലായിട്ട് അന്നും ഇതേപോലെ ഏറ്റവും പ്രയാസപ്പെട്ട വാർഡുകൾ അന്ന് ഇരിങ്ങാട്ടിരി, കക്കറ, പിന്നെ കൽക്കുണ്ട്, കുട്ടത്തി, പുത്തൻ പുത്തനഴിയില്ല, അന്ന് ഇരിങ്ങാട്ടിരിയാണ്. ഇങ്ങനെ ഏറ്റവും പ്രയാസപ്പെട്ട വാർഡുകൾ അഞ്ചെണ്ണം എനിക്കും മറ്റവർക്ക് രണ്ടു പേർക്ക് മൂന്ന് വാർഡുകളും വീതമാണ് ഞങ്ങൾ പ്രവർത്തനം. ഈ പതിനൊന്ന് വാർഡിലും അയൽക്കൂട്ടം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പോകും. അന്നൊന്നും ആരും ഇതേമാതിരി അയൽക്കൂട്ടം.